Hi all, uh, myself Arun. I'm from Palakkad. Uh, ഞാൻ second year degree second year student ആണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഡിഗ്രി കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തമിഴ്നാട്ടിലെ അണ്ണ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു. പക്ഷേ അതെനിക്ക് സ്വയമായിട്ട് പഠിക്കാൻ പറ്റുന്നുള്ള ആത്മവിശ്വാസത്തോടെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് നടന്നില്ല. അതിനുശേഷം വളരെ നല്ല രീതിയിൽ ആലോചിച്ചിട്ടാണ് അടുത്തൊരു ഡിഗ്രി എടുക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ് ആയിരുന്നു. റെക്കോർഡഡ് ക്ലാസ്സുള്ള ഒരു ആപ്ലിക്കേഷൻ, ഒരു ബൈജൂസ് ആപ്പൊക്കെ പോലെ ഒരു ആപ്ലിക്കേഷനായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പേഴ്സണൽ മെൻറ്റർ ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു മെൻറ്റർ ആവശ്യമുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി കൂട്ടിയിണക്കി നോക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആണ് ഞാൻ learnwise കുറിച്ച് മനസ്സിലാക്കിയത്. ചിലപ്പോൾ വേറെ എല്ലാവരെയും learnwise ആയിരിക്കും അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് learnwise contact ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കായിരുന്നു ആവശ്യം. ഇപ്പോൾ ബെറ്ററായിട്ട് നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ക്ലാസ്സുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ മെൻറ്റർ മെൻറ്റർഷിപ്പ് ബെറ്ററാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രജിസ്ട്രേഷൻ്റെ ആണെങ്കിലും അസൈൻമെൻറ്റ്സിൻ്റെ ആണെങ്കിലും എല്ലാ കാര്യത്തിനും വളരെ ഹെൽപ്ഫുള്ളാണ് Learnwise. Thank you so much.